പരിശുദ്ധ പരമദിപ് പരിശുദ്ധ പരമ ദിവസാവെ ഈ മാസം ഇത് വിറ്റ് മാറാൻ വേണ്ടി വർഷങ്ങൾ എടുക്കുമോ മാസങ്ങളെടുക്കുമോ ആഴ്ച എടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴേ ബൈബിളിലൂടെ ഓഫ് ഗോഡ് നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം വീണ്ടും കൃഷി കൃഷിയിറക്കിയതും കർത്താവായ ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അന്ന് അറിയും ഇതിനൊക്കെ വലിയ സാക്ഷി എവിടുന്ന കിട്ടാനാണ് ഇത് മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളുള്ളതാണ് ബൈബിള് ഈ മൂന്ന് ലക്ഷത്തോളം വാക്യങ്ങളിലെ റജിയുടെ വിഷയം എവിടെയാണെന്ന് റജിക്കറിയാവോ ഇല്ല കർത്താവ് എന്താ സംസാരിക്കാൻ ഉദ്ദേശിക്കണമെന്നത് ആ പെട്ടുക്കളുടെ പേട് പറഞ്ഞു തരും എന്താണ് ഒന്ന് വായിച്ച് ഒന്നിന് വായിച്ചത് എസ് അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം നശിപ്പിക്കപ്പെട്ട സ്ഥലങ്ങൾ പുനരുദ്ധരിച്ചതും ശൂന്യമായി കിടക്കുന്നിടത്തെല്ലാം ശൂന്യമായി കിടക്കുന്നതും കൃഷി ഇറക്കിയതും ഞാനാണെന്ന് ഞാനാണെന്ന് നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ ചുറ്റും അവശേഷിക്കുന്ന ജനതകൾ അവശേഷിക്കുന്ന ജനതകൾ അന്നറിയും ഇത് വായിച്ചപ്പോ ഞങ്ങൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ പക്ഷേക്ക് സന്തോഷമായില്ല എന്താ കാര്യം ഇവർക്ക് കൃഷി ചെയ്യാൻ അല്ല ഇതെല്ലാം ഉപേക്ഷിച്ചത് ഇപ്പം നാട്ടുകാരല്ല ചോദിക്കും എല്ലാ പുരയിടത്തിലൂടെ കൃഷിയുണ്ടല്ലോ നിങ്ങൾ മാത്രം എന്താണ് ഈ സ്ഥലം വേസ്റ്റ് ആയിട്ടിരിക്കണതെന്ന് അതിന് സാമൂഹ്യ കുറ്റവാളിയായ രീതിയിലാണ് ആൾക്കാർ വിചാരണ ചെയ്യണത് കർത്താവ് എന്താ പറഞ്ഞത് സ്ഥലം വിൽക്കാൻ ചോദിച്ചോ പറഞ്ഞു വീണ്ടും കൃഷി ഇറക്കുമെന്ന് അപ്പോഴേ റെജി പറഞ്ഞു കർത്താവ് വീണ്ടും കൃഷി ഇറക്കാൻ എങ്ങനെ പറ്റും ഞങ്ങൾക്കിത് നോക്കാനും നോക്കി നടത്താനൊന്നും ആരുമില്ല ഇനി വീണ്ടും കൃഷി ഇറക്കിയത് കൊണ്ട് കാശി കയ്യുന്നവേ ഉള്ളൂ കാശി ഇങ്ങോട്ട് കിട്ടത്തില്ല ഇതെല്ലാം കർത്താവിനോട് നേരിട്ട് സംസാരിക്കേൺ അപ്പോൾ ഉള്ള സന്ധ്യയ്ക്ക് ഒരു ഫോൺ വരും എന്താണ് നിങ്ങളുടെ സ്ഥലം ഒറ്റയ്ക്ക് കൊടുക്കുന്നുണ്ടോയെന്ന് ചോദിക്കാം പാട്ടത്തിന് അപ്പോൾ കയ്യും പൊക്കിക്കൊണ്ടിരി പറയും കൊടുക്കുന്നുണ്ടെന്ന് പറയും പക്ഷേ ഞങ്ങളുടെ പ്രശ്നം ഇതാണെന്ന് പറയും ഇത് വിറ്റിട്ട് മകളെ കെട്ടി മകളെ പഠനത്തിൽ ഇടാനാണെന്ന് കുഴപ്പമില്ല കാശിയാൻ തന്നോളാം പാട്ടത്തിന് കൊടുക്കുന്നുണ്ട പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു മകളുടെ കാര്യം നടത്തി കൊടുക്കും കൃഷി പാട്ടത്തിനു ആകും പാട്ടമെടുത്ത ആൾക്കാർ അവിടെ അമ്മ പറഞ്ഞ പോലെ വീണ്ടും കൃഷി ഇറക്കണമുണ്ടിപ്പോ ശുദ്ധിക്കട്ടു ഇപ്പൊ നമ്മളെക്കാൾ എന്ത് സുന്ദരമായ പദ്ധതിയാണ് ദൈവത്തിന്റെ കയ്യിലുള്ളത് ഇനി വിറ്റുണ്ടേ ഇതിനിടയ്ക്ക് ഒരു രസമുണ്ട് അതായത് അവിടെ ചെന്നപ്പോഴേ പാട്ടത്തിനെടുക്കാൻ വന്ന ആൾക്കാർ സ്ഥലം എടുത്തു കഴിഞ്ഞപ്പോൾ വെള്ളമില്ല അവിടെ അപ്പം പണിയായി ചുറ്റുമുള്ള ആൾക്കാരുടെ സ്ഥലങ്ങളൊക്കെ കേരളത് ആയിരം അടി താത്തിയാൽ മാത്രമേ വെള്ളമുള്ളൂ അപ്പം അതിന് ലക്ഷക്കണക്കിന് രൂപയാകൂ അത് വന്ന് റെജിയോട് പറഞ്ഞു വെള്ളമില്ലല്ലേ എന്താ വെച്ചാൽ ഞങ്ങളെ പറ്റിച്ചതാണല്ലേ എന്നാൽ ചോദിച്ചത് വെള്ളമില്ലല്ലേ എന്നിട്ട് കൃഷിക്കുള്ള വേണ്ടേ അപ്പോൾ ഋഷി ഉടനെ പറമ്പിച്ചല്ലു കർത്താവേ വെള്ളത്തിൽ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് ചോദിക്കൂ അപ്പം അതൊക്കെ നമ്മൾ ബൈബിളെടുത്ത് നോക്കും ബൈബിളിലാണ് ആദ്യം നോക്കണേ കർത്താവേ വെള്ളത്തിന് വല്ല ഇപ്പം ഇവർ അവരെ അത് ഉപയോഗിക്കാത്ത കാരണം അവിടെ വെള്ളമുണ്ടോ ഇല്ലയെന്ന് ഇവർക്ക് അറിയത്തില്ലല്ലോ ഇവർ പറ്റിച്ചതൊന്നും അല്ല ഇവർക്ക് അറിയത്തില്ല ഇപ്പം കൃഷി കിടക്കാത്ത നേരത്തല്ല വെള്ളം തിരക്കുമ്പോൾ വെള്ളമില്ല ഇപ്പൊ വെള്ളമില്ലാതെ അവർ അയാൾ വന്ന് ലക്ഷക്കണക്ക് രൂപ മുടക്കി ആൾ വന്ന് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടം കർത്താവ് ഞങ്ങളുടെ പറ്റിപ്പുകാരായിട്ട് അവർ മനസ്സിലാക്കുമോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് സങ്കടമായിട്ട് കർത്താവ് വെള്ളമില്ല എന്ന് ചോദിക്കും വെള്ളമില്ല എന്ന് ചോദിച്ചുകൊണ്ട് മയോട് ഇറക്കും മയോട് ഉറക്കുമ്പോൾ രണ്ട് രാജാക്കന്മാർ കിട്ടും മൂന്നേ പതിനേഴ് രണ്ട് രാജാക്കന്മാർ മൂന്നാമധ്യായം പതിനേഴാമത്തെ വാക്യം കാറ്റോ മഴയോ ഉണ്ടാവുകയില്ല കാറ്റോ മഴയോ ഉണ്ടാവുകയില്ല അരുവിത്തടം അരുവിത്തടം ജലം കൊണ്ട് നിറയും ജലം കൊണ്ട് നിറയും കർത്താവ് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ് അവിടെ വെള്ളത്തിൻ്റെ യാതൊരു സാധ്യത അവിടെ അരുവിത്തടത്തെ വെള്ളം കൊണ്ട് നിറക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും ഉടനെ ഇവർ കർത്താവ് പറയണം കേട്ടിട്ട് വീണ്ടും സ്ഥലത്തി ചെല്ലും സ്ഥലത്തി ചെല്ലുമ്പോൾ അതിന് മുകളിൽ നിന്ന് ഒരു ഉറവ് പൊട്ടി വരണമെങ്കിൽ കാണാം ഇന്ന് വരെ കാണാത്തൊരു ഉറവ് പൊട്ടി വരും പൊട്ടി വരുമ്പോൾ നല്ല ചുറ്റോടു ചുറ്റുമുള്ള കിണറിലെല്ലാം കറുത്ത വെള്ളമാണ് പുഴ പുഴ ഈ പുഴിയുടെ വെള്ളമാണ് ഇത് കണ്ണീര് പോലെ തെളിഞ്ഞൊരു വെള്ളം ഇങ്ങോട്ട് വരും ഇവർ ഉടനെ കൈ കോരി എടുത്തിട്ട് കുടിക്കും എന്നിട്ട് കിണറുകുത്തനാളെ വിളിക്കും കിണറുകുത്തനാളെ വിളിച്ചിട്ട് അയാൾ വടിയും കൊണ്ട് അടന്നിട്ട് പറയും ഇതിൻ്റെ മുകളിൽ കുഴിച്ചോ മുന്നൂറ്റി അറുപത് മീറ്റർ താഴെ മുന്നിട്ടറുപത് അടി വെള്ളമുണ്ടായിരുന്നു അത് കുഴിച്ചിട്ട് കിണറാക്കും അത് കുളവാക്കും അവർ എന്നുവെച്ചാൽ ആയിരം അടി മറ്റുള്ളവർ കുഴിച്ചിട്ട് ആ വെള്ളമെല്ലാം ഈ പൂഴി വെള്ളം പൂഴിവെള്ളം കിട്ടുമ്പോൾ മുന്നൂറ്ററുപതടിയിൽ തെളിനീര് വെള്ളം കൊടുക്കാൻ വേണ്ടി അതാണ് പറഞ്ഞാൽ അരുവിത്തടങ്ങളെല്ലാം വെള്ളം കൊണ്ട് നിറയുവെന്ന് വാക് അത് പ്രഖ്യാപനമാണ് തന്നെ അത് വാഗ്ദാനമാണ് ഉടമ്പടി വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ് വിശ്വസിക്കുന്നവർക്ക് സാക്ഷ്യത്തിൻ്റെ അവസരമാണ് കയ്യടിച്ച് Ne സീനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കർത്താവ് എന്താണ് ഇങ്ങനെ മറുപടി പറയണത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ വെള്ളത്തിനെ കാര്യം ചോദിച്ചാൽ ഉടനെ വെള്ളത്തെ കുറിച്ച് സംസാരിക്കും പറമ്പിനെ കുറിച്ച് ചോദിച്ചാൽ പറമ്പിനെ കുറിച്ച് സംസാരിക്കും നീ എന്താണ് നിന്റെ ജീവിത അവസ്ഥ ആ നീ വ്യക്തി ഒരു ഈ ലോകത്ത് എണ്ണൂറ് കോടിയോ ആയിരം കോടിയോ മനുഷ്യരുണ്ട് ഈ ആയിരം കോടി മനുഷ്യരിൽ നീ മാത്രം കണ്ണീരിട്ടുന്ന നിന്റെ മാത്രം വിഷയങ്ങളെ അല്ലെ നീ ഏറ്റവും കൂടെ പ്രയാസപ്പെടുന്ന വിഷയം എന്താണെന്ന് ദൈവം എന്ത് സ്കാൻ ചെയ്ത കണ്ടു ഇത് ഇത് ഭയങ്കര ഏ ഐ പരിപാടിയാണ് എന്ന് വെച്ചാൽ ഒരു ചിന്ത നിൻ്റെ മനസ്സിൽ വരുന്നപ് തന്നെ അതിൻ്റെ മറുപടി ഒരാശങ്ക വന്നാൽ അതിൻ്റെ ഒരു മറുപടി നിന്നോട് മുഖതാപി സംസാരിക്കുന്ന ഒരു പ്രാർത്ഥന ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് ഈ സഹോദരി അങ്ങോട്ട് വളരുകയും അപ്പോൾ ഇവിടുന്ന് സിസ്റ്ററാണോ അച്ഛനാണോ സാക്ഷി കിട്ടുന്ന അറിയത്തില്ല ഇവിടെ ചോദിക്കും ചേച്ചി ആധ്യാത്മികമായിട്ട് എന്താ പറയാനുള്ളത് ആ കാരുണ്യ പ്രവൃത്തി എന്താ ചെയ്യാതെ ചെയ്യണത് അപ്പം കാര്യം ഇവരുടെ ആസ്തി എന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക് ദൈവമായിട്ടുള്ള ബന്ധങ്ങളിൽ എപ്പോഴും പറയണത് ദൈവമായിട്ടുള്ള ബന്ധം എന്താ ദൈവമായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും ഉടമ്പടി വരണത് ഉടമ്പടി എടുത്തത് കൊണ്ട് വർക്ക്ഔട്ട് ചെയ്യത്തില്ല കൃപാസനം എന്ന് പറയുമ്പോൾ കുറേ വണ്ടി കിടക്കണേ കാണാം എന്നാൽ ഒന്ന് കരുതിക്കാം എന്ന് വിചാരിക്കും അപ്പോൾ ഇവിടെ ഉടമ്പടിയാണ് അപ്പോൾ ഓഫീസിൽ നിന്ന് പറയും മണി നാലുമണിക്ക് ഇവരുടെ വീരശൂര പരാക്രമം കാണുമ്പോൾ നിന്ന് പറയും ചാറണ്ട നടക്ക് പോകാൻ പറ്റത്തില്ല നാല് മണിക്കൂർ എടുക്കുമെന്ന് പറയും അപ്പം ഒരു പത്ത് പേർ വന്നാൽ എട്ടുപേരും പോകും അപ്പം തന്നെ വണ്ടി വിടും അത് രണ്ടുപേരെടുക്കും ഉടമ്പടി രണ്ട് പേരെടുക്കുമ്പോൾ ഈ നാല് മണിക്കൂർ എടുത്ത് എടുക്കും ഈ രണ്ട് രണ്ടുപേരെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതിൻ്റെ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളും ഒക്കെ കേട്ട് കേട്ട് ഇതിൻ്റെ ഒരു മർമ്മം അറിയുമ്പോഴാണ് ഉടമ്പടി റൈപ്പ് ആകണത് ചില എമർജൻസി അടിയന്തര ആവശ്യങ്ങൾ അമ്മ അപ്പം തന്നെ ചെയ്ത് കൊടുക്കും പക്ഷേ പിന്നെ ഈ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല എന്താ കാര്യം നിങ്ങൾക്ക് അങ്ങനെ ഈസി ആയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റത്തില്ല ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് മുഴുവനും അവൻ പറയണത് പോലെ ചെയ്യുമ്പോഴാണ് നല്ല ചെല്ലുമ്പോഴല്ല അവൻ പറയണതുപോലെ ചെയ്യുമ്പോഴാണ് ചെയ്യാൻ ചെറിയ ആൾക്കാർക്ക് തയ്യാറല്ല കാര്യം ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തില്ല പെയിൻറ്റ് പോകും നിങ്ങളുടെ ഒരു അഭ്യാസമോ കാപഡ്യമോ ഒളിച്ചു കളിയോ ഒന്നും നടക്കത്തില്ല വെളുപ്പിന് ഞാൻ കേട്ട സാക്ഷ്യം എന്താണെന്നറിയാവോ ഞാൻ ഇത്രയും നേരം മെയ്യേട്ട് കൊള്ളാത്ത ഉടമ്പടിയാണ് ചെയ്തതെന്ന് അപ്പം മെയ്യട്ട് കൊള്ളാത്ത ഉടമ്പടി എന്താണ് ഞാൻ കന്നഡയിലാണ് ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യണത് അപ്പോൾ ഇവിടുന്ന് കന്നഡ പത്രം എടുത്തുകൊണ്ട് പോയി കന്നടക്കാർക്ക് കൊടുക്കും പള്ളിയിൽ വായിക്കുന്നത് കൊടുത്താൽ മതി ആൾക്കാരെ വന്ന് വാങ്ങിച്ചോളൂ എന്ന് അപ്പോൾ ആൾക്കാർക്കെല്ലാം കൃപാശത്തെക്കുറിച്ച് അറിയാം അത് കാരണം പത്രം കൊടുക്കാൻ ഒരു കുഴപ്പമില്ല വെറുതെ പള്ളിയിലെ പള്ളിയുടെ അടുത്ത് വെറുതെ പത്രം പിടിച്ച് ഇന്നാൽ മതി ആൾക്കാർ വന്നിക്കുക ഈ ഈ കിളി വന്ന് നമ്മൾ ഗോതമ്പ് വിറക്കി നമ്മുടെ കയ്യിൽ നിന്ന് ഗോതമ്പ് വിറക്കി എടുക്കുന്ന പോലെ പത്രം എടുത്തുകൊണ്ട് പോകും അപ്പോൾ എനിക്കിട്ട് മുടക്കുമില്ല മെയ്യിട്ട് കൊള്ളാത്ത ഉടമ്പൊഴി എടുത്താൽ മെയ്യയിട്ട് കൊള്ളും വരെ ഈ സംഭവം നീണ്ടു നീണ്ടുപോകുന്ന നിങ്ങൾക്ക് ആവശ്യങ്ങൾ ഇവർക്ക് മനസ്സിലായി ഇവിടെ കാര്യം നടക്കാതെ ഈ അഭ്യാസം കൊണ്ട് കാര്യം നടക്കാതെ കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഇത് കട്ടപ്പെട്ട് ചെയ്യണമെന്ന് പിന്നെ എന്ത് ചെയ്ത് അവൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത് എല്ലാവരും രക്ഷപ്പെടാൻ ഉടൻ പുതുക്കി കഴിയുമ്പോഴാണല്ലോ പുതുക്കഴിഞ്ഞപ്പോൾ അവൾ ഓരോ വീട് വീഴാൻ തുടങ്ങി കയറി ഇറങ്ങിയിട്ട് കൃപാസനം മാതാവിനെക്കുറിച്ച് പറയാൻ തുടങ്ങി ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങി അപ്പോൾ ലിങ്ക് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സംസാരിച്ചപ്പോൾ അവൾ അവൾ മെയ്യട്ട് കൊണ്ട് വെയിലും കൊണ്ട് മഴയും കൊണ്ട് അവളെ ഈ വിഷയം സീരിയ ഉടമ്പടി ദൈവ തങ്ങൾ സീരിയസ് ആയിട്ടാണ് ഉടമ്പടി എടുത്തതെന്നുള്ളത് ആൾ ദൈവത്തിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വിഷയം മാറാൻ തുടങ്ങി അല്ല അത് അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കാര്യം ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്തുകൊണ്ടാണ് ഈ വിഷയം ആക്ടിവേറ്റ് ചെയ്യേണ്ടത് അപ്പം ചെയ്യുമ്പോൾ നമുക്ക് ഈസിയായിട്ടും ചെയ്യാം കഷ്ടപ്പെട്ടും ചെയ്യാം ഇപ്പോൾ എന്താണ് ഈ രജിസ്റ്റർ ചെയ്യണത് രജിസ്റ്റർ ചെയ്യണത് പറയണത് രജിസ്റ്റേ ഞാനേ ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും കൂടി ഡെയിലി അഞ്ചരക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷയുടെ പ്രാർത്ഥന കഴിഞ്ഞ് അത് ചുറ്റപ്പെട്ട പണികളൊക്കെ വീട്ടിലുള്ള ചെയ്തു തീർത്തിട്ട് പടയത് ഞങ്ങൾ നാലു പേരും കൂടി പള്ളി പള്ളിപ്പോകും എൻ്റെ ഭർത്താവും എൻ്റെ കൂടെ വരും എൻ്റെ മക്കളും വരും ഞങ്ങൾ നാല് പേരും കൂടി പള്ളി പള്ളിപ്പോകും കുർബാനയെ കൂടി കർത്താവിനെ കണ്ട് അമ്മയോടും കാര്യം പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികൾ ചെയ്യും ജീവിതത്തിനെ ചു ചിട്ടയായി ജീവിതം തന്നെ ആധ്യാത്മികമായിട്ട് ഉയർന്ന് ദൈവമായിട്ട് വലിയ ബന്ധത്തിലായി അങ്ങനെ വിളിപ്പുറത്താകണ ഇങ്ങനെയാണ് വിളിപ്പുറത്താകണത് അപ്പോഴാണ് ചോദിക്കുമ്പോഴൊക്കെ പറയണത് സ്ഥലം വിക്കേണ്ടടി സ്ഥലത്തിനെ കൊണ്ട് എനിക്കറിയാം അത് എന്ത് ചെയ്യണമെന്ന് ഈ സ്ഥലം പാട്ടത്തെ കൊടുപ്പിച്ചിട്ടുണ്ട് നിൻ്റെ മകൾക്ക് ജോലിക്ക് പോയ പോരെ പഠിക്കാൻ പോയപ്പോരേ ആ കാശിക്ക് കൊണ്ട് വേറെ ഒപ്പിച്ച് തരാം സ്ഥലം പോകാതെ തന്നെ അപ്പോൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ നമ്മുടെ കുറുട്ട് ബുദ്ധിയെക്കാളും എത്രയോ ശാസ്ത്രീയമായ പദ്ധതിയാണ് ദൈവത്തിൻ്റെ മുമ്പിലുള്ളത് പക്ഷേ നിങ്ങളും ആ പദ്ധതി സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു തുറന്ന മനോഭാവം രജി രജി പറയണ ഒരു കാര്യമുണ്ട് രജി പറയണത് എല്ലാവർക്കും പ്രശ്നം വീടില്ല അല്ലെങ്കിൽ ജോലിയില്ല രോഗമാണ് അല്ലെങ്കിൽ സമ്പത്തില്ല എന്ന് മാത്രമല്ല ഞാൻ ഒരു ഉച്ചക്ക് ഇറങ്ങും ഉച്ച കഴിഞ്ഞ് ഞാനൊരു ഇറക്കം ഇറങ്ങും ഓരോ വീടുകളിലൊക്കെ പോകും പാപ്പട്ടൊക്കെ കാണും അവരോട് സംസാരിക്കും വലിയ ആൾക്കാരുടെ വീട്ടിലും പോകും പോയിട്ട് ഞാൻ കർത്താവിനെ കുറിച്ച് അവരോട് സംസാരിക്കും അപ്പം ഈ കർത്താവോട് സംസാരിക്കുക വെറുതെ അല്ലേ ഇവിടെ കൈ നനയാൽ മീൻ പിടിക്കാതെ വെറുതെ അവർ കൈ നനഞ്ഞു തന്നെയാണ് ഇത് ദൈവത്തിന് തോന്നണം നമ്മൾ ഓക്കെ നമ്മൾ സിൻസിയറാണെന്ന് തോന്നണം അല്ല കെട്ടിക്കണ വിഷയോ മകൾക്ക് പിള്ളേരെ ഉണ്ടാകുന്ന കാര്യവും മാത്രമായിട്ട് ചെടി വന്നതല്ല മകളെ കെട്ടിച്ച് കഴിഞ്ഞ് മഴ പ്രസവിച്ച് കഴിഞ്ഞ് നിങ്ങളുടെ പൊടി പോലും ഇവിടെ കാണുന്ന ദൈവത്തിന് അറിയാം പിന്നെ നിങ്ങളോട് എന്തിനാണ് ദൈവം സംസാരിക്കേണ്ടത് നിങ്ങൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി വന്ന ആൾക്കാരല്ല മകളക്കെട്ടിക്കാൻ മഴ പ്രസവിപ്പിക്കാൻ വേണ്ടി വന്ന ആൾക്കാരല്ലേ അപ്പോൾ അത് മേടിച്ചിട്ട് പോയിക്കൊള്ളാൻ പറയും ദൈവം സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിനധികം പ്രയോജനമുള്ള ആൾക്കാരാണെന്ന് നമ്മൾ തന്നെ ആദ്യം ദൈവദർശനത്തിൽ ദരി സന്നിധിയിൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട് തെളിയിക്കണം ഇവരെന്ത് ചെയ്യാൻ അറിയാവുക ഇവർ പറയുന്നൊരു എന്നെ ശരിക്കും ബാധിച്ച് ഇവർ പറയണതേ എല്ലാവരുടെ പ്രശ്നവും സാമ്പത്തികമല്ല എല്ലാവരുടെ പ്രശ്നവും രോഗമുള്ളതല്ല ചിലരുടെ പ്രശ്നങ്ങൾ ആരും സംസാരിക്കാനില്ലാത്തതാണെന്ന് അയ്യോ ഈ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം തന്നെ തന്നെയത് നിങ്ങൾക്കറിയാവില്ല പണമില്ലെങ്കിൽ ആരോഗ്യമില്ലെങ്കിൽ സ്വാധീനമില്ലെങ്കിൽ നമ്മളോട് ആരും സംസാരിക്കത്തില്ല നിങ്ങളോ എന്തിനാണ് സംസാരിച്ചിട്ടില്ല അവരോട് സംസാരിക്കും നമുക്ക് എന്നാൽ കിട്ടുമെന്ന് കേൾക്കും ഒന്നാമത്തെ ഭയം മലയാളിയുടെ മൈൻഡ് സെറ്റ് തന്നെ അങ്ങനെയാണ് നമുക്ക് എന്നെ തടയുമെന്ന് നോക്കത്തുള്ളൂ അപ്പൻ്റെ എടുക്കാൻ വേണ്ടി കൂട്ടുകാരൻ്റെ കൂട്ടുകാരൻ നമ്മുടെ കൂടെ അവസാനം വരെ നിൽക്കത്തില്ലേ അപ്പം മരിച്ചു കേൾക്കുമ്പോൾ തന്നെ കൂട്ടുകാരന്മാരെല്ലാം വരും എന്തെന്തിനാണ് അവസാനം വരെ പെട്ടി വാങ്ങിക്കാൻ പോകുന്നത് എടുക്കാൻ പോണത് അവിടെ അപ്പനെ കൊണ്ട് കുഴിച്ചിടുന്നവരെ കൂട്ടുകാരന്മാർ നമ്മുടെ കൂടെ നിൽക്കും അപ്പം നമ്മൾ പറയും രക്തബന്ധത്തെക്കാൾ വലുതാണ് സുഹൃത്ത് ബന്ധമെന്ന് പറയും ഈ പന്നി അവസാനം ചോദിക്കും വൈകിട്ട് എങ്ങനെ പരിപാടി ഒന്നി നിങ്ങൾ ദൈവത്തെ മറന്നുകൊണ്ട് മനുഷ്യന്റെ പുറകെ പോകാതിരിക്കാനിത് പറയണത് ശുദ്ധിക്കേണ്ട ഹലിയില്ല ദൈവമായിട്ട് കൂടി തോന്നണം ഇത് സമൂഹത്തിൻ്റെ ഒരു ആചാരമനുസരിച്ചുള്ള ഒരു ആഘോഷ നടപടിക്രമവുമായിട്ട് തോന്നരുത് ഇന്ന് ക്രിസ്തുവും പെരുന്നാളും ആദ്യ കുർബാനയും ഒക്കെ സമൂഹത്തിൻ്റെ ആഘോഷ നടപടിക്രമമാണ് ക്രിസ്തുവുമായിട്ട് അതിന് ബന്ധമില്ല ഞാനെൻ്റെ ഇടവകന്ന് മൂന്നാല് അവിടെ വിളിപ്പിച്ചു അവിടെ മക്കളെ വിളിപ്പിച്ചു അവിടെ പരിചപ്പന്മാരെ വിളിപ്പിച്ചു അവിടെ വേദപാഠ അധ്യാപകരെ വിളിപ്പിച്ചു ഞാൻ അവർക്ക് കൊച്ചും ക്ലാസ് കൊടുത്ത് ഞാൻ ക്ലാസ് കൊടുത്തു പക്ഷേ ഞാൻ കൊടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ ഇത്രയും നേരം കേട്ട ക്ലാസുകളെല്ലാം ആദ്യ കുർബാന വരെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യ കുർബാനയുടെ വൈകുന്നേരമുള്ള കാര്യമാണെന്ന് പറഞ്ഞു എന്താ കാര്യം അളിയനും പതിഞ്ഞപ്പനും കുമ്പാനും കൂടി കുപ്പി വാങ്ങിക്കാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കും എന്നിട്ട് നിങ്ങൾ ഈ ചെറിയ കുഞ്ഞിൻ്റെ അമ്മ കുഞ്ഞിൻ്റെ കുമ്പിക്കൂടി അവർക്ക് ഒഴിച്ചു കൊടുക്കാൻ വെള്ളം കൊണ്ടുപോകുന്ന ഒരു സംഭവമുണ്ട് കറുത്താവ് നിൻ്റെ കാലപ്പിടി നിരത്തിൽ അടിക്കുകയെന്ന് പറയും എന്താ കാര്യം നീ ഇത്രയും നാൾ ചെയ്തതെല്ലാം കള്ളത്തരവാണെന്ന് തെളിഞ്ഞിരിക്കുന്ന അളിയനും കുമ്പാരക്കും വെള്ളം വെള്ളം അടിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നീ ഗ്ലാസും കൊണ്ട് പോയപ്പോൾ ഓർക്കുക നിൻ്റെ ഇന്ന് വരെയുള്ള ഒരു കാര്യവും ദൈവം എല്ലാം റൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു ഒന്നും അംഗീകരിച്ചിട്ടില്ല എന്താ കാര്യം നീ മനുഷ്യൻ്റെ മുമ്പിലെ ദൈവത്തെ മറക്കും എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് മിനിറ്റ് മുഖത്തോട് ഞാൻ നോക്കി അപ്പം കറുത്തോണ്ടിരിക്കണം മഴ പെയ്യാൻ പോകും എന്താണ് വെള്ളം മേടിച്ച് വെച്ചിരിക്കുകയായി ചില ഭാഗത്ത് അതാ പ്രശ്നം അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ശാസിച്ച് തന്നെ വിട്ടു അവർ സ്വീകരിക്കുമോ ഇല്ലയോ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ അരുപി അവിടെ നിലനിൽക്കും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോരുമ്പോൾ നിങ്ങളുടെ കൂടെ പോരും കർത്താവ് പറഞ്ഞൊരു വാക്യമാണത് നിങ്ങൾ പോരുമ്പോൾ നിങ്ങളാശീർവദിച്ചത് നിങ്ങളുടെ കൂടെ പോരൂ എന്ന് നിക്കത്തില്ലേ നിങ്ങൾക്കവിടെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല തോന്നിവാസം ജീവിച്ചുകൊണ്ട് ദൈവത്തെ വീട്ടിൽ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല നീ ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് ആദ്യം കൊടുക്കേണ്ട സമാധാനമാണ് സമാധാനത്തെ അവിടെ ഉണ്ടെങ്കിൽ സമാധാനം നീ ആശം സമാധാനം അവിടെ നിലനിൽക്കും സമാധാനത്തിനോട് സഹകരിക്കാൻ ഇഫ് ദേ ആർ നോട്ട് റെഡി പിന്നെ അവൻ്റെ അവർ തയ്യാറല്ലെങ്കിൽ നീ ആശം സമാധാനം ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ പോരൂ എന്ന് ഇത് കർത്താവ് പറഞ്ഞതാണ് എൻ്റെ മക്കളെ കൂടെ പോരുമ്പ ഇറങ്ങിപ്പോകുന്ന സമാധാനമാണ് ഇറങ്ങിപ്പോകുന്ന ഒരു ഉടമ്പടി എടുക്കുമ്പോൾ ഒരു അവസരം വരുമ്പോൾ ദൈവത്തെ മറന്ന് ജീവിച്ചുകൊണ്ട് ദൈവത്തെ ഇറക്കി വിടുന്ന ഉടമ്പടി എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ഈ ജന്മത്ത് ഇത് നഷ്ടമായി വരും ശ്രദ്ധിക്കുക ശ്രുതികട ഹലിയുകയാണ് പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധനുണ്ടായിരിക്കട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ നമ്മള് ദൈവത്തിന്റെ സാന്നിധ്യം ഉടമ്പടിയുടെ ഏറ്റവും വലിയ കൃപയെന്ന് പറയുന്നത് എന്താണ് പ്രസൻസാണ് ദൈവസാന്നിധ്യമാണ് ദൈവസാന്നിധ്യം സാന്നിധ്യം ആ കുടുംബത്തിനുള്ളത് കൊണ്ടാണ് ഇവരോട് ഓരോ ചോദിക്കണ ചോദിക്കണ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം ആ സബ്ജക്ട് വൈസ് നത്തിങ് മോർ നത്തിങ് ലെസ് ആയിട്ട് കറക്റ്റ് മറുപടി പറയണത് അവിടെ വിഷയമല്ല പറയണത് പക്ഷേ രജി പറയണ ഒരു കാര്യം എന്താണ് എല്ലാവരുടെയും പ്രശ്നം സാമ്പത്തികം ഇല്ലാത്തതല്ല എല്ലാവരുടെയും പ്രശ്നം ചോകമല്ല എല്ലാവരുടെയും പ്രശ്നം ഇരിക്കാൻ പത്ത് മിനിറ്റ് കൂടെയിരിക്കാൻ ആളില്ലാത്തതാണെന്ന് അത് കണ്ടുപിടിച്ചതാണത് ഉടമ്പടി കാരുണ്യത്തിൻ്റെ പ്രാർത്ഥനയാണെങ്കിൽ ഉടമ്പടി പ്രശ്ന പ്രവർത്തനത്തിൻ്റെ പ്രാർത്ഥി പദ്ധതിയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഭവങ്ങളാണ് സംസാരിക്കാനും കൂടെയില്ലാത്തവരെ വേദനിക്കുന്ന സമയത്ത് ഇരിക്കാൻ നിനക്കൊരു പത്ത് മിനിറ്റ് കിട്ടുമെങ്കിൽ അത് ഉടമ്പടിയിൽ നിനക്ക് ചെയ്യാവുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രസിദ്ധ പ്രവർത്തനമാണ് രജി അത് പറയുമ്പോഴേ എൻ്റെ മനസ്സിൽ വന്ന വചനം ഏതാണെന്ന് അറിയാമോ അതായത് കർത്താവ് എന്താ പറഞ്ഞത് പത്രോസ് കർത്താവിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രധാൻ ആചാര്യൻ്റെ പൃഥ്വിനെ വെട്ടി അതെവിടെയാണ് പതിനെട്ടേ പതിനൊന്ന് എഴുതേ പതിനെട്ടേ പതിനൊന്ന് യോഹനാൻ പതിനെട്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ ഷിമയോൻ പത്രോസ് വാളൂരി പ്രധാന പുരോഹിതിൻ്റെ പൃഥ്ത്യനെ വെട്ടി അവൻ്റെ വലത്തെ ചെവി ഛേദിച്ചു കളഞ്ഞു ആ പൃഥ്വൻ്റെ പേര് മൽക്കോസ് എന്നായിരുന്നു യേശു പത്രോസിനോട് പറഞ്ഞു വാൾ ഉറയിലിടുക എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ ക്ലിയർ അല്ലേ കർത്താവിൻ്റെ ഒരു നിരീക്ഷണം എന്താണ് ഓരോരുത്തൻ്റെ പാനപാത്രം നാട്ടുകാരോ ഒന്നും കുടിക്കത്തില്ല അവൻ തന്നെ കുടിക്കേണ്ടി നമ്മൾ രോഗമായാലും ക്ഷീണമായാലും നമ്മൾ തെറ്റിദ്ധാരണയായാലും നമുക്കുണ്ടാകുന്ന നമ്മുടെ മേലുണ്ടാകുന്ന സംശയമായാലും ഇതെല്ലാം നമ്മൾ തന്നെ അതിൻ്റെ വേദന ആരൊക്കെ കൂടെ ഉണ്ടായാലും നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും പക്ഷെ അങ്ങനെ സഹി നമ്മുടെ വേദന നമ്മൾ തന്നെ സഹിക്കേണ്ടി വരുമ്പോഴും ആ സഹിക്കുന്നതിൻ്റെ കൂടെ ഇരിക്കുന്ന ഇരിക്കുന്നൊരു ആധ്യാത്മികതയുണ്ട് അതാണ് കർത്താവ് പറയണത് ടേക്ക് ദാട് മത്തായി ഇപ്പം ഇരുപത്താറ് നാൽപ്പത് അനന്തരം അവൻ അവൻ അനന്തരം ശിഷ്യന്മാരോട് അടുത്തേക്ക് വന്നു അടുത്തേക്ക് വന്നു അപ്പോൾ അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു അവർ അവൻ പത്രോസിനോട് ചോദിച്ചു എന്നോട് കൂടെ കൂടെ ഒരു മണിക്കൂർ ഒരു മണി ഉണർന്നിരിക്കാൻ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേക്ക് അനുഭവത്തിന് കണ്ടില്ലേ കർത്താവ് എന്താ പതിനെട്ട് ഞാൻ കുടിക്കണം പിതാവ് എനിക്ക് നൽകുന്ന പാനപാത്രം ഞാൻ തന്നെ കുടിക്കണം പക്ഷെ ഞാൻ തന്നെ സഹ ഇപ്പോൾ ക്യാൻസറായാലും രോഗമായാലും വേദന ആയാലും ഞാൻ തന്നെ സഹിക്കണമെങ്കിലും നമ്മളുടെ കൂടെ ഇരിക്കാൻ ഒരു മനുഷ്യന് നമ്മളെ ഏത് സഹനത്തിൻ്റെ ആ സമയത്ത് കർത്താവ് പോലും ആഗ്രഹിച്ച് പോയതാണ് അതാണ് റിജി തോമസ് പറയണത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണ് കൂടെ ഇരിക്കാൻ പത്ത് മിനിറ്റെങ്കിലും കൂടെയിരിക്കാൻ ആളില്ലാത്ത അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും ആർക്കും ഒരു വില തോന്നാത്ത ആൾക്കാരുടെ കൂടെയും ഞാൻ പോയി ഇരിക്കുമെന്ന് അവിടെ ആ ഇരിപ്പ് എന്തിൻ്റെ ഇരിപ്പാണ് കർത്താവിൻ്റെ പ്രതിനിധിയായിട്ട് പോയി ഇരിക്കേൺ ഉടമ്പടി മറ്റുള്ളവർക്ക് വേണ്ടി ഉപ്പാണെങ്കിൽ അവിടെ കേടു കൂടാതെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവികമായ ഔഷധമാണെങ്കിൽ ആ ഉപ്പ് നീയായി മാറണമെന്നാണ് ഉടമ്പടി കർത്താവ് പറഞ്ഞത് നിങ്ങൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉപ്പാകുന്നു ശ്രദ്ധിക്കട്ടെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉറപ്പുട്ടുവാൻ ഞങ്ങളെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ് എഴുന്നേൽക്കുക ഇടത് കൈ നെഞ്ചിലും വലത് കൈ ശിരസിലും ആണ് വെക്കേണ്ടത് ഓൺലൈനിലുള്ളവരും ഇടത് കൈ നെഞ്ചിലും ഈ സമയത്ത് വലത് കൈ ശിരസിലും വെക്കുക ഈ ധ്യാനം ഏത് കാലത്ത് കൂടിയാലും ഈ സമയത്ത് ഇത് തന്നെ ചെയ്യുക കർത്താവ് കലാതീതമായി ദേശാതീതമായി ദൈവത്തിൻ്റെ ചൈതന്യം നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ് അതിശക്തമായി സ്തുതികട്ടെ കർത്താവേന്ദിന്റെ ഉന്നതമായ നാമത്തിന് ശ്രൂതം ചെയ്യുന്നു കർത്താവേന്ദ്ര വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം കർത്താവ് മുപ്പത്തെട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ നിൻ്റെ കരട് രോഗങ്ങളെ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ നിൻ്റെ കിഡ്നി രോഗങ്ങൾ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ നിന്റെ ടോൺസെറ്റ് രോഗങ്ങളെ കർത്താവ് ഈ നിമിഷം സ്പർശിക്കട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ നിന്റെ കോശങ്ങൾ കശേരികൾ കർത്താവ് സ്പർശിക്കട്ടെ നടുവേദനകൾ കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ നിന്റെ തൊണ്ട വേദനകൾ ടോൺസെൻ്റെ അസുഖങ്ങൾ ക്യാൻസർ രോഗങ്ങള് നിന്റെ കരൾ രോഗങ്ങള് ഉദര രോഗങ്ങള് കുടൽ രോഗങ്ങള് ഗർഭാശയ രോഗങ്ങള് മുത്രാശയ രോഗങ്ങള് ആമാശയ രോഗങ്ങള് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറി പോകട്ടെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഓരോ കോശങ്ങളിലും

In the of the. Day. പരമ എന്റെ മകളെ പതിനായിരക്കണക്കിന് മനുഷ്യര് അവിടെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിലെ കണ്ണീരിന്റെ രക്തവും പൊടിഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളവരെല്ലാം ഇന്ന് സന്തോഷത്തോടെ സാക്ഷിയായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ അത്ഭുതം നിറഞ്ഞാൽ അൽത്താറയിലേക്ക് അപ്പം മാതാവിന്റെ പ്രത്യക്ഷത്തിന്റെ സാക്ഷിയാക്കാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ കൈകൾ നെഞ്ചത്ത് വെച്ച് രണ്ട് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കൃപാശ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കള് വീടില്ലാത്തവര് പണിയില്ലാത്തവര് ജോലിയില്ലാത്തവര് ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയവര് യാത്ര മുടങ്ങിപ്പോയവര് എല്ലാവരും സ്മർശിക്കണമേ സമാധാനമില്ലാത്തവര് കുടുംബം തകർന്നവര് പഠിക്കാൻ നിവൃത്തിയില്ലാത്തവര് മക്കൾ ഇല്ലാത്തവര് ഡൈവേഴ്സിനു വേണ്ടി അകപ്പെട്ടു പോയവര് കുടുംബ ബന്ധങ്ങൾ ചിതറിപ്പോയവര് കർത്താവിന്റെ രക്തത്താൽ കർത്താവിന്റെ രക്തത്താൽ മീനെടുക്കപ്പെടട്ടെ ഭാവേണേ സൗഖ്യണവേ നാഥവേന്ദ്രേ നാഭാ റെണവേ സൗഖ്യ നൽ ഗണവേ കർത്താവിന് നോക്കുക അശർവാദിന സമയമാണ് കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോരോ കാര്യത്തിനു വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് അവസാനം നിരാശപ്പെട്ട് മനസ്സിടിഞ്ഞു പോയവരെ കർത്താവ് ഇപ്പം സ്പർശിക്കണമേ പത്തെട്ട് വർഷമായി തലവാദം പിടിച്ചതുപോലെ മനസ്സിന് തലവാദം പിടിച്ച മക്കൾ കർത്താവെ കണ്ണീരോടെ ഓൺലൈനിലും ഇവിടെയും പ്രാർത്ഥിക്കുന്ന ഒരു കർത്താവേ അവർ നിന്റെ തിരുമറുമാർന്ന് വലതു കിടത്താൽ അടുപ്പിടർ പോലെ ലാസ്റ്ററിന് ഉയർത്തിപ്പിച്ചവർ കർത്താവെ അവർ ഉയർത്തിക്കൊണ്ട് വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ